ഇത്തവണത്തെ ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ എരുമേലി സേഫ് സോണിന്റെ ഭാഗമായി അപകട സാധ്യത കൂടിയ സ്ഥലങ്ങളിൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചു. എരുമേലി കണമല റൂട്ടിലും മുണ്ടക്കയം കണ്ണിമല റൂട്ടിലുമാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലാണ് സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. എരുമേലി സേഫ് സോൺ കൺട്രോളിംഗ് ഓഫീസറും ജോയിന്റ് ആർടിഒയുമായ ഷാനവാസ് കരീമിന്റെ നേതൃത്വത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. MVI Sudheesh PG, എഎംവിഐമാരായ സുരേഷ് കുമാർ, മുജീബ് റഹ്മാൻ, ടിനേഷ് കുമാർ CV, Reji A Salam, Baiju Jacob, Shamnas, Faisal, Sreejith തുടങ്ങിയവരും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. പത്തനാടുള്ള നിത്യം കോക്കനട്ട് ഓയിലാണ് ബോർഡുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ഇച്ചിരി അടുക്കുവോ?
Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.